ഹലോ, കുറച്ച് നാടൻ വഴുതിരിങ്ങ കിട്ടിയിട്ടോ, തോട്ടത്തിൽ നിന്ന് തന്നെ കിട്ടിയതാണ്. അപ്പോൾ അതൊന്ന് ചൂടുവെള്ളത്തിൽ കുറച്ച് ഉപ്പിട്ട് അതിൽ അരിഞ്ഞു വയ്ക്കാമെന്ന് വിചാരിച്ചിട്ട് കറി ഇളകാൻ ബെസ്റ്റാണ് കേട്ടോ. അങ്ങനെ ചെയ്ത് വെച്ചു എന്ന് പറഞ്ഞാൽ ആ ഒരു ടൈം ആകുമ്പോഴേക്കും മാങ്ങ അച്ചാറിട്ട് വെക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ അരിഞ്ഞ് നൈസായി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ചൂട് ചട്ടിയിൽ കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുത്ത് അതിൽ കായൊക്കെ വറുത്തെടുത്തിട്ടുണ്ടായിരുന്നു. അതിൽ തന്നെ ഉലുവയും കുറച്ച് വറുത്ത് കോരിയിട്ടുണ്ട് കേട്ടോ. ഇത് രണ്ടും കൂടിയിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതേ എണ്ണയിൽ കുറച്ച് കടുകും അതുപോലെ കറിവേപ്പില ഇട്ടിട്ട് മുളക് പൊടി ഇട്ട് നന്നായി ഒന്ന് വറുത്തെടുത്തിട്ട് അതിലോട്ട് നമ്മുടെ മാങ്ങ അരിഞ്ഞ് വെച്ച് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഉപ്പിട്ട് കൊടുത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്ത ശേഷം ഗ്യാസ് ഓഫ് ചെയ്തു. അതിന് ശേഷമാണ് നമ്മൾ ഓൾറെഡി പൊടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നില്ല കായ ഉലുവയും കൂടി ആ ഒരു പൊടി ഇട്ട് കൊടുത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് നമ്മുടെ അച്ചാർ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ആ ടൈമിൽ നമുക്ക് ഉപ്പേരി വയ്ക്കാൻ വിചാരിച്ചു. നമ്മൾ ഓൾറെഡി കറിയൊക്കെ പോകാൻ വേണ്ടിയിട്ട് വഴുതിരിങ്ങ അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ കടുകൊക്കെ ഇട്ട് വെളിച്ചെണ്ണയിൽ കടുക് പൊട്ടിച്ച് കറിവേപ്പിലിട്ട് വെളുത്തുള്ളി ഇട്ട് അതിൻ്റെ ആ ഒരു കയ്പ്പ് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് തക്കാളി അരിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അങ്ങനെ നമ്മുടെ വഴുതിരിയും കൂടി ഇട്ട് കൊടുത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് വന്നു കേട്ടോ. കൂടെ മുളക് പൊടി ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് നന്നായിട്ട് ഇളക്കി വന്ന് ഞാൻ ഉപ്പിടാൻ മറന്നു പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഇടയിൽ കൂടെ ഉപ്പിട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ അതൊക്കെ നന്നായി ഒന്ന് മിക്സ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒന്ന് മൂടി വെച്ചു കേട്ടോ. എനിക്ക് ഈ വഴുതിരിങ്ങ നന്നായി വെന്തിങ്ങനെ ഒരു മാതിരി പുളിപുളിങ്ങനെ ഒരു കുഴകുളാവില്ല, അങ്ങനെ ഇഷ്ടമല്ല കേട്ടോ. അങ്ങനെ നന്നായി വറന്ന് വരണം കേട്ടോ. അതുപോലെ സെറ്റാക്കിയിട്ടുണ്ട്. സൗണ്ടായിട്ട് മുറ്റത്തേക്ക് വന്ന് നോക്കിയപ്പോൾ ഉണ്ട് ഇതേ കുരങ്ങന്മാർ ചാടിപ്പോകണം കേട്ടോ. ഈ കുരങ്ങന്മാർക്കൊന്നും ഒരു പേടിയില്ല കേട്ടോ. നമ്മൾ സൗണ്ട് ഉണ്ടാക്കിയെന്ന് പറഞ്ഞാൽ ഒരു വിലയില്ല. ഇരിക്കണം കേട്ടോ. പുളി പേറിച്ച് തിന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ആട്ടി വിടുമ്പോഴാതെ നമ്മൾ സൗണ്ട് ഉണ്ടാക്കുമ്പോൾ ഒരു വിലയില്ല കേട്ടോ. പിന്നെ അതിൻ്റെ അതങ്ങനെ ചാടിപ്പോയിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ചും അരിനെല്ലിക്ക ഇട്ടിട്ടുണ്ടായിരുന്നു. വീട്ടിൽ തന്നെയാണ് കേട്ടോ. വീട്ടിലെ അരിനെല്ലിക്ക മരമുണ്ട്, അപ്പോൾ വലിച്ചിട്ടുണ്ടായിരുന്നു. അതൊന്നും ഉപ്പിലിട്ട് വെക്കാൻ വിചാരിച്ചു. അപ്പോൾ ഈ ഒരു ബോട്ടിലാണ് കേട്ടോ ഉപ്പിലിട്ട് വെക്കാൻ പോണത്. അങ്ങനെ കല്ലുപ്പായിരുന്നു ഫസ്റ്റ് തന്നെ ഇട്ടിട്ടുണ്ടായിരുന്നത്. അത് ഇട്ട് കൊടുത്ത് നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ച് അരിനെല്ലിക്ക അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ മുകളിൽ പിന്നെയും കുറച്ച് കല്ലുപ്പ് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അരിനെല്ലിക്ക ഇട്ടു. അങ്ങനെ ലെയർ ലെയറായിട്ടാണ് ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇത് അച്ചാറിട്ട് വെക്കാൻ വേണ്ടിയിട്ടാണ് വെച്ചിട്ടുണ്ടായിരുന്നത്. നന്നായി ഉപ്പ് പിടിച്ച് നല്ല ചുങ്ങി വരും കേട്ടോ. അപ്പോഴാണ് നമ്മളിതിനെ അച്ചാറിട്ട് വെക്കുക. നല്ല ടേസ്റ്റാണ് കേട്ടോ അങ്ങനെ തന്നെ അച്ചാറിട്ട് വെക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ നമ്മുടെ അരിനെല്ലിക്ക ഉപ്പിലിട്ട് നല്ല സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. കുറച്ച് വിനാഗിരി ഒഴിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ തിളപ്പിച്ചാറിയ വെള്ളമാണ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ അച്ചാറിടുമ്പോൾ അത് നമുക്ക് കറക്റ്റായിട്ട് ഇതിലോട്ട് ഇട്ടാൽ മതിയല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. പിന്നെ കുറച്ച് വിറകൊക്കെ വെട്ടിമുറിക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ വെട്ടിമുറിച്ച് അടുപ്പിൻ്റെ സൈഡിലേക്ക് കൊണ്ടുവന്ന് വെക്കണമായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ അത് അടുപ്പിൻ്റെ സൈഡിലേക്ക് ഒരു ചാക്കിലെടുക്കുമ്പോൾ നമുക്കങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പോയി എടുക്കേണ്ട ആവശ്യമില്ലല്ലോ. കുറച്ചത് നമുക്ക് കയ്യിൽ എടുക്കാൻ പറ്റും. അതുകൊണ്ടാണ് ചാക്കിൽ വിറക് എടുക്കണത് കേട്ടോ. അങ്ങനെ അടുപ്പിൻ്റെ സൈഡിലേക്ക് കൊണ്ടുവന്ന് വെച്ചു. ഇനി അതൊക്കെ ഒന്ന് ഒതുക്കി വെക്കണം കേട്ടോ. അപ്പോൾ ആ ഒരു ഒതുക്കി വെക്കലൊക്കെ കഴിഞ്ഞിട്ട് പശുവിൻ്റെ അടുത്ത് പോയില്ലല്ലോ എന്നൊരു ഓർമ്മ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ വേഗം പശുവിൻ്റെ അടുത്ത് പോകാമെന്ന് വിചാരിച്ചു. അതേ പശുവിൻ്റെ മേലെ ഇരുന്ന് ഒരു പക്ഷി മേയണുണ്ട്. ആ പക്ഷിയുടെ കഴിഞ്ഞ ദിവസം വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ ഞാനപ്പോൾ കുറേ പേര് പേരറിയില്ല എന്ന് പറഞ്ഞിട്ട് കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. എനിക്കും അറിയില്ല കേട്ടോ, പേര് അറിയണവരൊന്ന് പറഞ്ഞു തരണേ. അപ്പോൾ എന്നെ കണ്ടപ്പോൾ ഫസ്റ്റ് ആ പക്ഷി ഓടിപ്പോവാൻ നോക്കി, സോറി പറന്ന് പോകാൻ നോക്കിയെങ്കിൽ പിന്നെ പശുവിൻ്റെ മേലെ തന്നെ വന്നിരുന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you, support ചെയ്യണേ.